എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അവർ കൂടെ വരാൻ നിങ്ങൾ എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമായിരിക്കുന്നത്. അതുകൊണ്ട് ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ, വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന പൈലുകളിൽ ഒന്ന് തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ കാണുക. നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഒന്നാമത്തെ പൈല് മത്സ്യമാണ്. മത്സ്യം പൈലായി തിരഞ്ഞെടുത്തവരുടെ റീഡിംഗാണ് ആദ്യം പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി കൂടെ വരാൻ എന്ത് ചെയ്യണമെന്നുള്ള ചോദ്യത്തിന് മത്സ്യം പൈലായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ അവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ നിഷ്കളങ്കരായിട്ടുള്ള വ്യക്തികളാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ, സ്നേഹിച്ചില്ലെങ്കിൽ നിങ്ങൾക്കത് ഒരുപാട് വിഷമമുണ്ടാക്കുന്നു. നിങ്ങളുടെ നിഷ്കളങ്കമായ സ്നേഹവും ആ വ്യക്തി എപ്പോഴും നിങ്ങളെ സ്നേഹിക്കണമെന്നുള്ള വിചാരവും എപ്പോഴും നിങ്ങളുടെ മനസ്സിലുള്ളതാണ്. അത് സ്ഥായിയായൊരു ഭാവവുമാണ്. തീർച്ചയായിട്ടും ആദ്യത്തെ പയൽ തിരഞ്ഞെടുത്തവർ നിഷ്കളങ്കരാണ്. അവർക്ക് അവരുടെ വ്യക്തി കഴിഞ്ഞിട്ട് എന്തുമുള്ളൂ. അവരുടെ വ്യക്തിക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെക്കാൻ അവർ തയ്യാറാണ്. അവർ വലിയ സീരിയസ് ആയിട്ടുള്ള വളരെ വളരെ ഗൗരവമേറിയ കാര്യങ്ങൾ ചിന്തിക്കാൻ ഇഷ്ടപ്പെടാത്തവരാണ്. അതായത് നിങ്ങൾ ഗൗരവമേറിയ സംഭവങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ പലപ്പോഴും മുതിരാറില്ല. ഓരോന്നിൻ്റെയും പിന്നിൽ എന്താണെന്നുള്ള ഗൂഢരഹസ്യങ്ങൾ കണ്ടെത്തി പോകാറില്ല. ഓരോരുത്തരെക്കുറിച്ച് സംശയിക്കാറില്ല. ചില വ്യക്തികൾ ആളുകളെ നേരിട്ട് കാണുമ്പോൾ സംശയ ദൃഷ്ടിയോട് മാത്രമേ കാണാറുള്ളൂ. പക്ഷെ നിങ്ങൾ അങ്ങനെയുള്ളൊരു വ്യക്തിത്വമല്ല. നിങ്ങളെല്ലാവരെയും ശുദ്ധഗതിയിൽ വിശ്വസിക്കുന്നവരാണ്. നിങ്ങളുടെ വ്യക്തിയെയും നിങ്ങൾ അങ്ങനെ വിശ്വസിച്ചിരിക്കുകയാണ്. അതിൽ തെറ്റൊന്നുമില്ല. നിങ്ങൾ ഈ ലോകത്ത് ആരെ കണ്ടാലും അവരോട് കാരുണ്യം തോന്നുകയും അവരോട് സഹതാപം തോന്നുകയും അവർക്ക് വേണ്ടി സ്നേഹം നൽകുകയും ചെയ്യുന്നൊരു വ്യക്തിത്വത്തിനുടമയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ വളരെ വേഗതയിൽ വിമർശിക്കാനും പറ്റിക്കാനും ചതിക്കാനും ഒക്കെ സാധിക്കും. നിങ്ങളിൽ നിന്ന് പണം, മൂല്യങ്ങൾ എല്ലാം കരസ്ഥമാക്കാൻ ആളുകൾക്ക് പെട്ടെന്ന് കഴിയും. നിങ്ങളെ പെട്ടെന്ന് മാനസികമായി കീഴ്പ്പെടുത്താനും സാധിക്കും. എല്ലാവരോടും ഒരു സഹതാപ ഭാവമാണ്. എല്ലാവരും തന്നെ പോലെ നിഷ്കളങ്കരാണ് എന്നുള്ള ചിന്തയും നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരാളെ സ്നേഹമായാൽ ആ ആൾ സ്നേഹിക്കുക അല്ലാതെ മറ്റ് പോംവഴിയില്ല. ആരെങ്കിലും നിങ്ങളെ തിരസ്കരിച്ചു പോവുകയാണെങ്കിൽ നിങ്ങൾക്കത് വലിയ വിഷമമായി മാറും. നിങ്ങൾക്ക് ആ തിരസ്കാരങ്ങളൊന്നും സഹിക്കാൻ കഴിയുകയില്ല. മാത്രമല്ല, ഒരാൾ നിങ്ങളോട് നോ പറഞ്ഞാൽ നിങ്ങൾക്ക് വലിയ വിഷമമാണ്. നിങ്ങൾ രണ്ടാമതും മൂന്നാമതും ആരെയും കണ്ടുവെക്കാറില്ല. അല്ലെങ്കിൽ ഇയാളെ കിട്ടിയില്ലെങ്കിൽ മറ്റേയാളെ, മറ്റേയാളെ കിട്ടിയില്ലെങ്കിൽ വേറൊരാളെ എന്നുള്ള രീതിയിലല്ല നിങ്ങളൊരാളെ കാണുന്നത്. നിങ്ങളൊരു കണ്ടീഷണൽ ലവ് അല്ല. എന്നെ സ്നേഹിച്ചാൽ തിരിച്ച് സ്നേഹിക്കാമെന്നുള്ള കണ്ടീഷനിലല്ല നിങ്ങളെപ്പോഴും ആളുകളെ സ്നേഹിക്കുന്നത്. നിങ്ങളുടെ ഉള്ളിൽ ഒരു സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ ആ വ്യക്തിക്ക് എന്തും നൽകും. ആ വ്യക്തിയെ വളരെ പ്രധാനപ്പെട്ട ഒരാളായിട്ട് കാണും. അതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങൾക്ക് മോശമായിട്ട് കാണാനോ ചെറുതായിട്ട് കാണാനോ നിങ്ങൾക്ക് സാധിക്കില്ല. പിന്നെ ആ വ്യക്തിക്ക് വേണ്ടി, ആ വ്യക്തിക്ക് സന്തോഷിപ്പിക്കുവാൻ വേണ്ടിയും ആ വ്യക്തിയുടെ മനസ്സ് വേദനിപ്പിക്കാതിരിക്കാനും എപ്പോഴും നിങ്ങൾ ശ്രദ്ധ ചെലുത്തുന്നു. അതാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാവം. അതുകൊണ്ട് തന്നെ പലപ്പോഴും നിഷ്കളങ്കരായതുകൊണ്ട് ആരെങ്കിലും നിങ്ങളെ സ്നേഹിച്ചിട്ട് ചതിക്കുകയോ പാലം വലിച്ചു പോവുകയൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് വലിയ വിഷമം ഉണ്ടാവും. പിന്നീട് നിങ്ങളുടെ മനസ്സ് തകരുന്നതായിട്ട് കാണാം. പക്ഷെ നിങ്ങൾ അത്രയും സിമ്പിളായിട്ട് ഒരിക്കലും ഒന്നിനെയും കാണരുത്. ജീവിതത്തെ മുഴുവനായി വളരെ തമാശ രൂപത്തിൽ അപക്വമായി കാണുന്നൊരു സ്വഭാവം നിങ്ങൾക്കുണ്ട്. കാണുന്നവരെ എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കുന്ന നിങ്ങളുടെ സ്വഭാവം വളരെ അപകടമാണ്. എല്ലാവരെയും സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ചതിയും വഞ്ചനയൊക്കെ ഉണ്ടോ എന്ന് കൃത്യമായി നോക്കണം. അതല്ലാതെ ഒരാളുടെ സംസാരത്തിൽ നിന്ന് മാത്രം ഒരാളെ വിശ്വസിക്കരുത്. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ വേണം. അല്ലെങ്കിൽ അത് ഭാവിയിൽ നിങ്ങൾക്ക് തന്നെ പ്രതിസന്ധികൾ സൃഷ്ടിക്കപ്പെടുന്ന ഒരു കാര്യമായിട്ട് മാറും. മറ്റുള്ളവർ എല്ലാവരും നിങ്ങളെ സ്നേഹിക്കുന്നത് വഞ്ചിക്കാനാണോ ചതിക്കാനാണോ എന്നൊന്നും അർത്ഥമില്ല അതിന്. പക്ഷേ ഒരാളുടെ സ്നേഹത്തിൻ്റെ ഭാവം, അതിൻ്റെ അർത്ഥം, അതിൻ്റെ ഉദ്ദേശം എന്നിവ സ്വന്തം നിലക്ക് മനസ്സിലാക്കാനുള്ളൊരു കഴിവ് നിങ്ങൾക്കുണ്ടാവണം. നിങ്ങൾ വലിയ നിഷ്കളങ്കരായിട്ടുള്ള വ്യക്തിയാണ് എന്നറിയാം, ഈശ്വരനിലെല്ലാം അർപ്പിക്കുന്ന വ്യക്തിയാണെന്നറിയാം. അതുകൊണ്ട് നിങ്ങളെ ദൈവം എല്ലാ പ്രതിസന്ധികളിൽ നിന്ന് സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഉറപ്പൊക്കെ തന്നെയാണ്. നിങ്ങളെ വഞ്ചിച്ചു കൊണ്ടുപോകുന്നവരുടെ ചരിത്രം നിങ്ങൾ നോക്കിക്കൊള്ളുക. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊന്നും അധിക ദൂരം മുന്നോട്ട് പോകാൻ സാധിക്കില്ല. കാരണം നിങ്ങളുടെ ഒരു പോസിറ്റീവ് എനർജി എല്ലാ വഞ്ചനകളെയും ചതികളെയും തകർത്തെറിയാൻ കഴിയും. നിങ്ങൾ ഈശ്വരനിൽ അർപ്പിച്ച ആഗമമായ വിശ്വാസത്തിൻ്റെ ബലം ആളുകളുടെ ചതിയേക്കാളും വഞ്ചനയെക്കാളും കാഠിന്യമേറിയതാണ്. അത്തരം വഞ്ചനകളെയൊക്കെ തകർത്തെറിഞ്ഞ് കളയുകയും ചെയ്യും. നിങ്ങളുടെ അഭാവത്തിൽ നിങ്ങളെപ്പറ്റി കുറ്റം പറഞ്ഞവർക്കും ആ ശാപം ലഭിക്കും. നിങ്ങളുടെ സഹായം മേടിച്ചുകൊണ്ട് നിങ്ങളെ തിരസ്കരിച്ചവർക്കും ആ ദുരന്തങ്ങളുണ്ടാവും. കാരണം നിങ്ങൾ വഞ്ചിക്കാനും ചതിക്കാനും പറ്റിക്കാനും അറിയാൻ പാടില്ലാത്ത വ്യക്തിയാണ്. നിങ്ങളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ ഭാവവും മാറ്റിവെക്കാൻ നിങ്ങൾ തയ്യാറാണ്. സ്നേഹിക്കുന്നവരെ മറ്റെല്ലാത്തിലുപരിയായിട്ട് ആത്മാർത്ഥമായി വിശ്വസിക്കാനും നിങ്ങൾ തയ്യാറാണ്. എല്ലാ പ്രതിസന്ധികളെയും അതിജയിച്ചുകൊണ്ട് നിങ്ങൾ നിലകൊള്ളുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയാണ്. നിങ്ങളുടെ മനസ്സിൽ ഇഷ്ടപ്പെടുന്നവരുടെ സ്ഥാനം ആ മനസ്സിൻ്റെ ഭൂരിപക്ഷമാണ്. അല്ലാതെ സ്വാർത്ഥമായൊരു ചിന്തയും നിങ്ങൾക്കില്ല. ആർക്കെങ്കിലും ഒരു ഉറപ്പ് കൊടുക്കുകയോ ആരെയെങ്കിലും സ്നേഹിക്കുകയോ ചെയ്താൽ ആ ആൾക്ക് വേണ്ടി മാത്രമാണ് നിങ്ങളുടെ ജീവിതം. പക്ഷെ പലരും നിങ്ങളോട് അങ്ങനെ ആയിരുന്നില്ല എന്നൊരു കാര്യമുണ്ട്. ഒരുപാട് ആളുകളെ പല ഘട്ടത്തിലും സഹായിച്ച നിങ്ങളെ നിർണായക ഘട്ടങ്ങളിൽ സഹായിക്കാൻ ആരുമില്ലാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ആരുമില്ലാത്ത അവസ്ഥയിൽ നിങ്ങൾ വഞ്ചിക്കപ്പെട്ടതായിട്ടും അവഗണിക്കപ്പെട്ടതായിട്ടും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും നിങ്ങൾ ആരെയും വെറുത്തില്ല, ആരെയും ചെറുതാക്കി കണ്ടില്ല. അത് അവരുടെ ശൈലിയാണ്, എനിക്കതിൽ പിണക്കമില്ല, എനിക്ക് സ്നേഹിക്കാനല്ലേ കഴിയൂ, അവരുടെ മനസ്സ് നിയന്ത്രിക്കാൻ എനിക്ക് കഴിയില്ലല്ലോ എന്നുള്ള ധാരണയിൽ ഈശ്വരൻ്റെ തീരുമാനം അതായിരിക്കും എന്നുള്ള രീതിയിലൊക്കെ മുന്നോട്ട് പോയിട്ടുണ്ട് നിങ്ങൾ. നിങ്ങളത്രയും പോസിറ്റീവായിട്ട് ആണ് നന്മയെ പ്രോത്സാഹിപ്പിക്കുന്നത്. ഹൃദയത്തിൽ നന്മ അത്രയും പോസിറ്റീവായിട്ടുള്ള നിങ്ങളെ പറഞ്ഞുപദേശിക്കേണ്ട കാര്യമില്ല. കാരണം എല്ലാ തന്ത്രങ്ങൾക്കും കുതന്ത്രങ്ങൾക്കും അപ്പുറത്ത് സ്ഥായിയായ ഈശ്വര വിശ്വാസവും ഈശ്വര ചൈതന്യവും നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ 100% ഒരിടത്തും പറ്റിക്കപ്പെടാൻ പോകുന്നില്ല. പറ്റിച്ചവർക്ക് താൽക്കാലികമായി നിങ്ങളെ പറ്റിക്കാനും വേദനിപ്പിക്കാനും കഴിയുമെന്നല്ലാതെ സ്ഥിരമായിട്ട് നിങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം നിങ്ങളുടെ ആ മനോധർമ്മം അതാണ്. നിങ്ങൾ ഈ ലോകത്തിൻ്റെ തട്ടിപ്പും കൃത്രിമത്വമൊന്നും മനസ്സിലാക്കാത്തൊരു വ്യക്തിയാണ്. നിങ്ങളെല്ലാവരെയും നിങ്ങൾ കണ്ടൊരു ലോകം പോലെ കാണുന്നു. പക്ഷെ അവർ നിങ്ങൾക്ക് മുമ്പിൽ അഭിനയിക്കുകയായിരുന്നെന്നോ നിങ്ങളെ പറ്റിക്കാൻ ശ്രമിക്കുകയായിരുന്നോ എന്നൊന്നും മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയുമായിരുന്നില്ല, ഇപ്പോഴും കഴിയുന്നില്ല. പക്ഷേ ഈശ്വരൻ നൽകിയ ഒരാവരണം എപ്പോഴും നിങ്ങൾക്കുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ അതിൻ്റെ ഒരു ധൈര്യത്തിലാണ് നിങ്ങൾ ജീവിച്ചു പോകുന്നത്. അത് നിങ്ങൾക്ക് നൽകുന്ന ശക്തി ലോകത്ത് ആർക്കും നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയാത്തതാണ്. ഈ ചിത്രത്തിൽ കാണുന്ന മത്സ്യത്തിന് ചുവന്നൊരാഭരണം കിട്ടിയത് നിങ്ങൾ കണ്ടില്ലേ? അത് നിങ്ങൾക്ക് ഈശ്വരൻ നൽകുന്നൊരു സംരക്ഷണമായിട്ട് നിങ്ങളുടെ മനസ്സ് ഈ ഒന്നാമത്തെ പൈൽ തിരഞ്ഞെടുത്തു. നിങ്ങൾക്ക് സംരക്ഷണമാണ്. എവിടെ പോയാലും നിങ്ങൾക്ക് ഈശ്വരൻ്റെ പുറകിലേക്ക് പോയാലും വശങ്ങളിലേക്ക് പോയാലും ഒക്കെ ഈശ്വരൻ്റെ ഒരു മറ്റേ സംരക്ഷണത്തിൻ്റെ ഒരു ആവരണമുണ്ട്. നിങ്ങൾക്ക് ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധിയിൽ നിന്നും നീന്തിക്കയറാനും ഉയർന്നു പൊങ്ങാനൊക്കെ അത് നിങ്ങളെ സഹായിക്കും. അതൊരു ദൃഷ്ടാന്തം മാത്രമല്ല, ഒരു അടയാളം മാത്രമല്ല, അത് യാഥാർത്ഥ്യവും കൂടിയാണ്. ആരൊക്കെ വഞ്ചിക്കാൻ ശ്രമിച്ചാൽ അതിൽ നിന്നൊക്കെ ഉയർന്നു പൊങ്ങാനുള്ള ഒരു ശേഷി ഈശ്വരൻ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. നിഷ്കളങ്കമായ മനസ്സ് നിങ്ങൾക്കുള്ളപ്പോഴും എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് ജീവിക്കാനുള്ള ഒരു ശക്തിയും നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ആരെങ്കിലും നിങ്ങളെ വഞ്ചിച്ചു പോയാൽ അവർ മണ്ടത്തരം കാണിക്കുന്നു എന്നല്ലാതെ നിങ്ങളെ കീഴ്പ്പെടുത്താനോ നിങ്ങളെ ഇല്ലാതാക്കാനോ ആർക്കും കഴിയില്ല. എങ്കിലും താൽക്കാലികമായിട്ടാണെങ്കിലും കൊടുത്ത സ്നേഹത്തിന് എതിരായിട്ട് ചില ദുഃഖങ്ങളും അവഗണനകളും കിട്ടുമ്പോൾ നിങ്ങൾക്ക് ദുഃഖം തോന്നും, തീർച്ചയായിട്ടും ദുഃഖം തോന്നും. അത് നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. അത്തരം ദുഃഖങ്ങളിൽ നിന്ന് സർവേശ്വരൻ നിങ്ങളെ തീർച്ചയായിട്ടും രക്ഷിക്കും. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും ഈശ്വരൻ നിങ്ങളെ രക്ഷിക്കുകയും എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നിങ്ങൾക്ക് സംരക്ഷണം ലഭിക്കുകയും ചെയ്യും. നിങ്ങളുടെ വിശ്വാസം അത് നിങ്ങളെ സംരക്ഷിക്കും. തെറ്റ് ചെയ്യാത്ത, തെറ്റിലൊരിക്കലും അടിമപ്പെടാത്തൊരു മനസ്സുടമ തന്നെയാണ് നിങ്ങൾ. അവർ നിങ്ങളുടെ കൂടെ വരാൻ എന്ത് ചെയ്യണമെന്നുള്ള ചോദ്യത്തിന് ഉത്തരം നിങ്ങളെ സംബന്ധിച്ച് ഒന്നുമില്ല. നിങ്ങൾ മുന്നോട്ട് പോവുക. ഈശ്വരനിലുള്ള വിശ്വാസം അധികരിച്ച് തന്നെ മുന്നോട്ട് പോവുക. തെറ്റ് ചെയ്യാത്തവരും തെറ്റിലേക്ക് ആകർഷിക്കപ്പെടാത്തവരും ആയതുകൊണ്ട് അതിനെക്കുറിച്ച് പറയുന്നില്ല. നിങ്ങൾ എപ്പോഴും നന്മയ്ക്കും ശരിക്കും ഒപ്പം നിറഞ്ഞു നിൽക്കുന്നവരാണ്. അതുകൊണ്ട് നിങ്ങളോട് അങ്ങനെ ഒരു ഉപദേശത്തിൻ്റെ കാര്യമില്ല. ഏതായാലും ആരെയും കണ്ണടച്ച് വിശ്വസിക്കുന്നതിൽ നിന്ന് പിന്മാറുക. മനസ്സുറച്ച് പറയുന്ന ആളുകൾ പറയുന്ന വാക്കുകളല്ലാതെ ചില അന്വേഷണങ്ങളൊക്കെ നടത്തേണ്ടതുണ്ടെങ്കിൽ അതിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. കൂടെ വരാനൊന്നും ചെയ്യണ്ട. കൂടെ പോകുന്നവർക്കും നിങ്ങളെ വഞ്ചിച്ചു പോകുന്നവർക്കുമാണ് ബാധ്യത. നിങ്ങളുടെ മനസ്സിൻ്റെ ശുദ്ധതയെ ഇഷ്ടപ്പെടാതെ നിങ്ങളെ അങ്ങോട്ട് വഞ്ചിച്ച് കളഞ്ഞേക്കാം, നിങ്ങളെ അങ്ങോട്ട് ചെറുതാക്കി കണ്ടേക്കാം, നിങ്ങളെ അങ്ങോട്ട് അവഗണിച്ചേക്കാം എന്ന് കരുതി ഈ പോയവർ എവിടെ എത്തിയെന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കുക. നിങ്ങളെപ്പോലെ ആത്മാർത്ഥതയുള്ള ഒരാളെ തിരസ്കരിച്ചുകൊണ്ട് അവർക്ക് കിട്ടിയ വലുതാണെന്ന് കരുതിയവരെ അവരെ കൊണ്ട് പൊറുതിമുട്ടിയവരെക്കുറിച്ച് നിങ്ങൾ പിന്നീട് ചിന്തിച്ചിട്ടുണ്ടോ, അറിഞ്ഞിട്ടുണ്ടോ? നിങ്ങളായിരുന്നു ശരിയെന്നുള്ളതാണ്. അവർ നിങ്ങളെ വഞ്ചിക്കുകയോ നിങ്ങളെ അവഗണിച്ചുകൊണ്ട് പോയ വഴികൾ മുഴുവൻ അവർക്ക് മനസ്സമാധാനവും ജീവിതവും നഷ്ടപ്പെട്ടു. നിങ്ങൾ സ്നേഹിച്ചപ്പോൾ അവർക്ക് കിട്ടിയ സംതൃപ്തിയും അഭിമാനവും നേട്ടവും അവർക്കില്ലാതെയാവുന്നു. നിങ്ങൾ വഴി കാണിച്ചു കൊടുത്തതിലെ വഴിയാണ് ഏറ്റവും സംശുദ്ധമായ വഴിയെന്ന് അവരറിയുന്നു. ഈ ലോകത്ത് ഒരു തട്ടിപ്പും വഞ്ചനയും കാണിക്കാതെ ഒരാൾക്ക് വിജയിക്കാൻ കഴിയുന്നതിൻ്റെ പ്രതീകമാണ് നിങ്ങൾ. നിങ്ങളാരെയും വഞ്ചിക്കാതെയും പറ്റിക്കാതെയും ദുർഘടമായ വെല്ലുവിളികൾ നിറഞ്ഞ ലോകത്തിലൂടെ നടന്നുപോയി അല്ലെങ്കിൽ നീന്തിപ്പോയി. അവിടെ നിങ്ങൾക്കൊന്നും തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ചില ആളുകൾ നിങ്ങളോട് കാണിച്ച നന്ദികേടിൽ ക്ഷണികമായ ചില മാനസിക ദുഃഖങ്ങൾ ഒഴിച്ചാൽ എല്ലാം പോസിറ്റീവായിരുന്നു. എല്ലാം പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും കഴിഞ്ഞു. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ആത്മബലം നിങ്ങൾക്കുണ്ടായതും എല്ലാത്തിനെയും അവഗണിക്കാനുള്ള ശക്തി നിങ്ങൾക്ക് ലഭിച്ചതും നിങ്ങളുടെ ഉള്ളിലൊരു പോസിറ്റീവ് എനർജിയാണ്. ആ എനർജി നിലനിൽക്കുന്നിടത്തോളം കാലം നിങ്ങളെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല. കൂടെ വരാനും അല്ലെങ്കിൽ കൂടെ വരാതെ തിരിഞ്ഞു പോയവരും തലതിരിച്ചു പോയവരും തന്നെ തിരിച്ചു വരുന്നൊരു ദിവസം ഉണ്ടാകും. ആ ദിവസം നിങ്ങൾക്ക് ഉടനെ കാണാനും കഴിയും. നമുക്ക് രണ്ടാമത്തെ പൈലായ ചെമ്മീൻ എന്ന ആ പൈൽ തിരഞ്ഞെടുത്തവരുടെ റീഡിങ് ഇനി നോക്കാം. വളരെ വ്യത്യസ്തരായിട്ടുള്ള ഒരു സ്വഭാവത്തിന് ഉടമയാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതം പൊതുസമൂഹത്തിൽ നിന്ന് പലപ്പോഴും വ്യത്യസ്തമായിരിക്കും. നിങ്ങളുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും നിങ്ങളുടെ പ്രതീക്ഷകളും നിങ്ങളുടെ സ്വപ്നങ്ങളും എല്ലാം മറ്റുള്ളവരിൽ നിന്നെപ്പോഴും വ്യത്യസ്തരായിരിക്കും നിങ്ങൾ. നിങ്ങളെ മനസ്സിലാക്കാൻ ചിലർക്ക് കഴിയില്ല. ഒരുപാട് സ്നേഹം മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒളിപ്പിക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങളുടെ വ്യക്തിക്ക് ഒരുപക്ഷെ നിങ്ങളെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. സ്നേഹിച്ചവരിൽ നിന്നും കൈപ്പേറിയ അനുഭവങ്ങൾ കിട്ടിയാൽ തകർന്നു പോകുന്ന ആളുകളാണ് നിങ്ങൾ, രണ്ടാമത്തെ പൈലുകാർ. നിങ്ങൾ നിഷ്കളങ്കരാണോ എന്ന് ചോദിച്ചാൽ വേണമെങ്കിൽ നിങ്ങൾ നിഷ്കളങ്കരല്ല എന്ന് പറയാം. നിങ്ങൾ ക്രൂര മനസ്സിൻ്റെ ഉടമകളാണോ എന്ന് ചോദിച്ചാൽ അതുമല്ല. ഈ നിഷ്കളങ്കതയ്ക്കും എന്താ പറയുക, മനസ്സിലാക്കാത്ത തരത്തിലുള്ള സ്വഭാവത്തിനിടയിലൊക്കെ എവിടെയോ നിങ്ങൾ. ഉള്ളിൽ സ്നേഹവും നന്മയും മാത്രം. പക്ഷെ പുറത്ത് പലപ്പോഴും നിങ്ങളെക്കുറിച്ച് മോശമായ അഭിപ്രായങ്ങൾ നിങ്ങളുടെ പ്രവൃത്തി കൊണ്ട് ഉണ്ടാക്കുകയോ സ്വയമേവ ആളുകൾ നിങ്ങളെക്കുറിച്ച് പറഞ്ഞു വരുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ സമ്മിശ്രമായ ഒരു ജീവിത ശൈലി ഉള്ളവരാണ് നിങ്ങൾ. ജീവിതത്തിൽ വല്ലാത്ത രീതിയിലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് പ്രതിസന്ധികൾ, അതായത് നിങ്ങളുടെ പോലുള്ള മറ്റൊരാൾക്ക് അനുഭവിക്കേണ്ടി വരാത്ത ഒരുപാട് പ്രതിസന്ധികൾ, ഘട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ പലർക്കും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ചിലരുടെ ജീവിതത്തിൽ നിങ്ങൾ ദുഷ്ടന്മാരായിട്ട് ചിലർ ചിത്രീകരിക്കുന്നു. ചിലരുടെ ജീവിതത്തിൽ നിങ്ങളെ വളരെ പ്രധാനപ്പെട്ടവരായിട്ടും നല്ല ആൾക്കാരുമായിട്ട് ചിത്രീകരിക്കുന്നു. ചിലർക്ക് നിങ്ങൾ വളരെ സ്വീകാര്യതയുള്ളൊരു വ്യക്തിയും ചിലർക്ക് ഒട്ടും നിങ്ങളെ സ്വീകരിക്കാൻ കഴിയാത്ത ആളുകളുമായിട്ട് നിങ്ങളെ കരുതപ്പെടുന്നു. പക്ഷെ ഒരുപാട് സങ്കീർണതകൾ നിറഞ്ഞ ജീവിതമാണ്. ഒട്ടും എളുപ്പമായിരുന്നില്ല. പ്രത്യേകിച്ച് ബാല്യകാലങ്ങൾ, പിന്നെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട പല അവസരങ്ങളിൽ സന്തോഷങ്ങൾ ഉണ്ടാവേണ്ട അവസരങ്ങളിൽ നിങ്ങൾക്ക് തിരിച്ച് ദുഃഖം ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ ഉത്തരവാദിത്തി ആരാ എന്നൊക്കെ ചോദിച്ചാൽ ഒന്നും പറയാൻ കഴിയില്ല. ഒരുപാട് പേരുടെ തെറ്റുകളുണ്ടാകാം. പക്ഷേ വേദനകൾ നിറഞ്ഞൊരു ജീവിതമാണ്. എപ്പോഴും ഒറ്റപ്പെടലും അവഗണനയും നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. സ്വയം മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയാതെയും നിങ്ങളെന്താണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയാതെയൊക്കെ ചെയ്ത ഒരുപാട് നിമിഷങ്ങളുണ്ട്. ഈശ്വരനോടുള്ള ഒരു ബന്ധമാണ് നിങ്ങളെപ്പോഴും ഇപ്പം നിലനിർത്തുന്നത്. ഈശ്വര ചിന്തയാണ്. മുമ്പ് ഈശ്വരനെ കുറിച്ച് അത്രയും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ദർശനം പോലും നിങ്ങൾക്കുണ്ടായിരുന്നില്ല. ഇപ്പോൾ മനസ്സിൽ ദുഃഖവും സങ്കടങ്ങളും വേദനകളൊക്കെ വന്നപ്പോൾ നിങ്ങൾ ഈശ്വരനുമായിട്ട് ഏകാന്തതയിൽ, നിങ്ങളുടെ ശക്തിയുമായിട്ട് ഏകാന്തമായ ചില കൂടിക്കാഴ്ചകൾ മനസ്സുകൊണ്ട് നിങ്ങൾ നടത്തുന്നുണ്ട്. അത് വളരെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു വസ്തുത കൂടിയാണ്. ഈശ്വര ചിന്ത നിങ്ങൾക്കിപ്പോൾ വലിയ പോസിറ്റീവ് എനർജി നൽകുന്നുണ്ട്. ഈശ്വരൻ്റെ പിന്തുണ കൊണ്ട് മാത്രമാണ് നിങ്ങൾ ജീവിച്ചു പോരുന്നത്. മനുഷ്യർ ഒരുപാട് പേര് നിങ്ങൾ സ്നേഹിച്ചവർ, നിങ്ങളിൽ നിന്ന് സഹായം കിട്ടിയവർ നിങ്ങളെ അവഗണിച്ചപ്പോഴും ഈശ്വര ചിന്തയാണ് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പലരും നിങ്ങളെക്കുറിച്ച് അനാവശ്യമായ കെട്ടുകഥകളും അനാവശ്യങ്ങളും പറഞ്ഞുണ്ടാക്കിയപ്പോഴും ഈശ്വരൻ്റെ ഒരു സാന്നിധ്യവും ഈശ്വരാധീനം കൊണ്ടാണ് മനസ്സ് പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. നിങ്ങൾ വിജയിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആരൊക്കെ അവഗണിച്ചാലും ആരൊക്കെ നിങ്ങളെ ഉപദ്രവിച്ചാലും നിങ്ങൾക്ക് വിജയം ഉണ്ടാവും. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾ കൂടെ വരണമെന്ന് നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ആ ആളിൽ നിന്ന് പോലും പലപ്പോഴും നിങ്ങളെ തെറ്റിദ്ധരിച്ചുകൊണ്ടോ മനഃപൂർവ്വമായിട്ടോ പല തരത്തിലുള്ള മോശപ്പെട്ട അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായി. പക്ഷേ ഇപ്പോൾ അതെല്ലാം മാറി ആ ആൾ നിങ്ങളെ വിശ്വസിക്കുന്ന ഒരു തലത്തിലേക്ക് എത്തും. അത് നിങ്ങൾക്കിപ്പോൾ ഫീൽ ചെയ്തില്ലെങ്കിൽ ഉടൻ തന്നെ അതുണ്ടാകും. കാര്യങ്ങൾ ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ബന്ധത്തിൻ്റെ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാകുകയും നിങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസവും നിങ്ങൾക്ക് കൂടുതൽ ആത്മധൈര്യമൊക്കെ വരുന്നു. ആർക്കും നിങ്ങൾ വിജയിക്കുന്നതിൽ നിന്നോ നിങ്ങളുടെ പ്രവർത്തനത്തിൽ നിന്നോ പിന്മാറ്റാൻ കഴിയില്ല. എത്ര ആളുകൾ തെറ്റിദ്ധരിപ്പിച്ചാലും നിങ്ങളെ സ്നേഹിക്കാൻ നിങ്ങൾ ആഗ്രഹിച്ചൊരു വ്യക്തിയുണ്ടല്ലോ, ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നതിൽ നിന്നോ അവർക്കാർക്കും തടയാൻ കഴിയില്ല. പലർക്കും ഇപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന ആളെ, ആ ആൾ നിങ്ങളെ സ്നേഹിക്കരുത്, നിങ്ങളെ വെറുക്കണം, നിങ്ങളിപ്പോൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് പോലെ ഇനി ജീവിതകാലം മുഴുവൻ തെറ്റിദ്ധരിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആ വ്യക്തി ഇനി നിങ്ങളെ സ്നേഹിക്കാൻ പോകുന്നൊരു കാലഘട്ടമുണ്ട്, ഒരു സമയമുണ്ട്. അതിൽ നിന്ന് ആ വ്യക്തിയെ പിന്തിരിപ്പിക്കാൻ ആർക്കും കഴിയില്ല. നിങ്ങളെ ആ വ്യക്തിയെ നിങ്ങൾ സ്നേഹിക്കുന്നതിൽ നിന്ന് നിങ്ങളെയും പിന്തിരിപ്പിക്കാൻ അവർക്ക് കഴിയില്ല. ഇടയിൽ ഇരുന്നുകൊണ്ട് പ്രശ്നമുണ്ടാകുന്ന തേർഡ് പാർട്ടി ആളുകൾക്ക് പരാജയം സംഭവിക്കുകയും നിങ്ങളുടെ മേന്മകളും നിങ്ങളുടെ മനസ്സിൻ്റെ ശുദ്ധതയും, നിങ്ങൾ ആരെയാണോ സ്നേഹിക്കുന്നത്, ആരാണോ നിങ്ങളോട് മോശമായി ഇപ്പോൾ അടുക്കാതെ അകന്നു നിൽക്കുന്നത് അവർ മനസ്സിലാക്കും. നിങ്ങൾക്ക് കുറച്ച് സഹായം നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തലത്തിൽ നിന്ന് ലഭിക്കുകയും ചെയ്യും. ഇതുവരെ നിങ്ങളെ അവഗണിച്ച ചില ആളുകൾ ഈ ഒരു കാര്യത്തിൽ നിങ്ങളെ ആത്മാർത്ഥമായി സഹായിക്കും. അവർ മാനസാന്തരം വന്നിട്ടാണോ അവർക്ക് അവരുടെ തെറ്റ് ബോധ്യമായിട്ടാണോ എന്നറിയില്ല, അവർ നിങ്ങളെ ഇഷ്ടപ്പെട്ടു തുടങ്ങും. നിങ്ങൾ ആരെയാണോ സ്നേഹിക്കുന്നത് അവർ നിങ്ങളെ കൂടുതലായിട്ട് വിശ്വസിക്കാൻ പോകുന്നു. ഇത്രയും കാലം പല തെറ്റിദ്ധാരണകളുടെ ഫലമായിട്ട് നിങ്ങൾ സ്നേഹിച്ചവർ നിങ്ങളെ വിശ്വസിച്ചില്ല, തെറ്റിദ്ധരിച്ചു. പക്ഷേ അവർ തിരിച്ച് നിങ്ങളെ ഇഷ്ടപ്പെടാൻ പോകുന്നു, മനസ്സിലാക്കാൻ പോകുന്നു. നിങ്ങൾക്ക് അടയാളങ്ങൾ കണ്ടെത്താൻ സാധിക്കും. അടയാളങ്ങൾ കണ്ടെത്താൻ അവരിങ്ങനെ അടുത്ത് വരുന്നതിൻ്റെ അടയാളങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. അവരുടെ പ്രണയം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും ഇതുവരെ ഇല്ലാത്ത ഒരു പ്രണയം, ഇതുവരെ ഇല്ലാത്ത ആവേശത്തോടു കൂടി അവർ നിങ്ങളെ സ്നേഹിക്കും, ഇഷ്ടപ്പെടും. അവഗണിക്കുന്ന സമയമെല്ലാം കഴിഞ്ഞിരിക്കുന്നു. അവരുടെ ഉള്ളിൽ അവർ കാത്തുവച്ച സ്നേഹവും റൊമാൻസും അവർക്ക് കാണിക്കേണ്ടി വരും. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ കാത്തുവച്ച സ്നേഹവും ഇഷ്ടവും നിങ്ങൾക്കും കാണിക്കേണ്ടി വരും. അങ്ങനെ പരസ്പരം ചെയ്തു പോയ തെറ്റുകൾ മാപ്പ് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ഒരു തലമുണ്ടാവും. അവർ ചെയ്ത തെറ്റ് നിങ്ങളും, നിങ്ങൾ ചെയ്ത തെറ്റ് അവരും പുറത്ത് ഒരുമിച്ച് മുന്നോട്ട് പോകുന്ന സൗഭാഗ്യം ഉണ്ടാവും. പഴയ കാര്യങ്ങളെക്കുറിച്ച് ഇനി കൂടുതൽ ചിന്തിക്കേണ്ട, വിഷമിക്കേണ്ട. തെറ്റുകൾ എല്ലാ ഭാഗത്തുനിന്നും സംഭവിച്ചിട്ടുണ്ടാവാം. നിങ്ങൾക്കും തെറ്റ് പറ്റിയിട്ടുണ്ടാവാം, അവർക്കും തെറ്റ് പറ്റിയിട്ടുണ്ടാവാം. പക്ഷെ അതെല്ലാം മാറി പുതിയ ഒരു മാനവും പുതിയൊരു സന്തോഷവും ജീവിതത്തിലേക്ക് വരുന്നു. നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റികളാണ് ഇനി വരാൻ പോകുന്നത്. നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കാനുള്ളൊരവസരം. ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്, മാനസികമായിട്ടും ധനപരമായിട്ടും മറ്റു തരത്തിലൊക്കെ. ആ നഷ്ടങ്ങളെല്ലാം മാറ്റി ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. വിജയത്തോടെ നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാനും കഴിയുന്നു.
തെറ്റ് ചെയ്തവരും ശത്രുക്കളും നിങ്ങൾ തെറ്റ് ചെയ്ത സാഹചര്യമൊക്കെ ഉണ്ട്. അതൊക്കെ കോംപ്രമൈസായി ജീവിതത്തിൽ യാതൊരു പ്രതിസന്ധിയും ഇല്ലാതെ പോകും. വഴക്കിടുമെന്ന് വിചാരിച്ച പല ഘട്ടങ്ങളിലും വഴക്കിടാതെ പോസിറ്റീവ് എനർജിയോടെ പോകാനുള്ള ഭാഗ്യം കിട്ടും. നിങ്ങൾക്ക് ഈശ്വരനിൽ നിന്ന്, നിങ്ങളുടെ പോസിറ്റീവ് എനർജിയിൽ നിന്ന് കൃത്യമായ നിർദ്ദേശങ്ങൾ കിട്ടും. കുറച്ചാൾ കിട്ടിയില്ലായിരുന്നു, അതിൻ്റെ പേരിൽ കുറേ തെറ്റുകളും കാര്യങ്ങളൊക്കെ പറ്റി. ഇനി പോസിറ്റീവ് എനർജിയിൽ നിന്ന് നിങ്ങൾക്ക് നേർരേഖയിൽ നല്ല ജീവിതത്തിൽ ആ സിഗ്നലുകൾ ലഭിക്കും, നിർദ്ദേശങ്ങൾ ലഭിക്കും. ഒരു മാസത്തിനുള്ളിൽ തന്നെ ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടാൻ തുടങ്ങും. തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ സ്നേഹം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഒരു മാസത്തിനുള്ളിൽ തന്നെ. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ദർശനമുണ്ട്. ഏറ്റവും പോസിറ്റീവായിട്ട് സംഭവിക്കാൻ പോകുന്നത് അതൊന്നുമല്ല, അവർ നിങ്ങളെ വിശ്വസിക്കും, ട്രസ്റ്റ് ഉണ്ടാകുന്നു. ഇത്രയും കാലം തെറ്റിദ്ധാരണ കൊണ്ടും ആളുകളുടെ പ്രലോഭനങ്ങൾ കൊണ്ടും ആളുകളുടെ ദുസ്വാധീനം കൊണ്ടും നിങ്ങളെ തെറ്റിദ്ധരിച്ചവർ നിങ്ങൾ എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കും. നോക്കിക്കോളൂ, നിങ്ങളെ വികൃത മനസ്സിൻ്റെ ഉടമ, വികൃത സ്വഭാവത്തിൻ്റെ ഉടമ, മറ്റുള്ളവരിൽ നിന്നും അവഗണിക്കപ്പെടേണ്ട വ്യക്തി എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ പറയുന്നത് നുണയാണ്, നിങ്ങൾ മോശമായ കാര്യങ്ങൾ പ്രവർത്തിക്കൂ എന്ന് പറഞ്ഞ് നിങ്ങളെ മോശമാക്കിയ നിങ്ങളുടെ വ്യക്തി, നിങ്ങൾ മോശമാക്കി നിങ്ങളുടെ വ്യക്തിയുടെ മുമ്പിൽ നിങ്ങളെ മോശം കെടുത്തിയ ആളുകളുണ്ട്, മോശമാക്കി ചിത്രീകരിച്ചവർ. അതെല്ലാം മാഞ്ഞു പോവുകയും നിങ്ങളുടെ മൂല്യം, നിങ്ങൾ ആരെയാണോ സ്നേഹിക്കുന്നത് അവരറിയുകയും അവർ നിങ്ങളെ ഏറ്റവും ശക്തമായി വിശ്വസിക്കുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് എത്തും. കാര്യങ്ങൾ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ പോസിറ്റീവായിട്ട് മാറും. നെഗറ്റീവ് ചിന്തകളെല്ലാം മാറും. ആരൊക്കെയാണോ നിങ്ങൾക്കെതിരെ നെഗറ്റീവായിട്ട് ചിന്തിച്ചത്, നിങ്ങളെ നശിപ്പിക്കാൻ ശ്രമിച്ചത്, അത് അവർക്ക് തന്നെ പാരയായി മാറും. ലോജിക്കായിട്ട് ഓർഗനൈസേഷൻ തരത്തിൽ നിങ്ങൾക്ക് ഒരു കൃത്യതയോടെ നിങ്ങളുടെ വിജയം വ്യാപിപ്പിക്കാൻ സാധിക്കുന്നു. എല്ലാത്തിനെയും അതിജയിച്ചുകൊണ്ട് നിങ്ങൾക്ക് നേതൃത്വം കിട്ടാൻ സാധിക്കുന്നു. ഒരു തരത്തിലുള്ള ചീത്ത കൂട്ടുകെട്ടുകളോ ചീത്ത താല്പര്യങ്ങളോ ആയിട്ട് ആര് വന്നാലും നിങ്ങൾ അതിനെയൊക്കെ പടിയടച്ചുകൊണ്ട് അവർക്ക് നിങ്ങളിൽ ഒരു ഉപദ്രവവും നടത്താൻ കഴിയാത്ത രീതിയിൽ നിങ്ങൾ വിജയിക്കും. നിങ്ങളുടെ വിശ്വസിക്കുന്ന ശക്തി നിങ്ങളിലെ പോസിറ്റീവ് എനർജിയെ പരിപോഷിപ്പിക്കുകയും നിങ്ങൾക്ക് ആത്മസംതൃപ്തിയും സമാധാനവും ലഭിക്കുകയും ചെയ്യും. അവഗണനയുടെ ദിനങ്ങളെല്ലാം കഴിഞ്ഞു പോകുന്നു. നിങ്ങൾ വിജയത്തിൻ്റെ ഒരു ശ്രീകോവിലെത്തുകയും വിജയിക്കുകയും ചെയ്യും. ആ വ്യക്തി നിങ്ങളെ അകമറിഞ്ഞ് സ്നേഹിക്കും. നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തിയ രീതിയിൽ നിങ്ങളെ മനസ്സിലാക്കുകയും നിങ്ങളെ വിശ്വസിക്കുകയും ചെയ്യും. ആരൊക്കെയാണ് നിങ്ങളെ മോശമാക്കാനായിട്ട് നിങ്ങളെ തമ്മിൽ അകറ്റാൻ ശ്രമിച്ചത്, അവർക്ക് അതിൻ്റെ പ്രതിഫലം ലഭിക്കുകയും അവരുടെ വ്യക്തികളുമായി അവർ അകലുകയും ചെയ്യും. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും കൃത്യമായി ഒരുമിച്ച് മുന്നേറി ജീവിതത്തിൽ വിജയം കൈവരിക്കുകയും ചെയ്യും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.